അപ്പം ഞാൻ ഓർക്കുക, ഒരിക്കലും ആ കല, ഒരു കല എന്ന് പറയുന്നത് ദൈവികമായിട്ട് കിട്ടുന്നൊരു സംഭവത്തിൻ്റെ ഒരു ഇടപെടലല്ലേ അതെന്ന് സാറ് കാണിച്ചത്, ലാൽ സാറ് കാണിച്ചതേ വലിയ അനുഭവം കേട്ടോ, അത് മറക്കൂലേ ഞാൻ.
അത് നമ്മളാ യാത്ര പറഞ്ഞപ്പോഴത് കിട്ടിയത്, നമ്മുടെ യാത്ര പറഞ്ഞപ്പോൾ അത് കിട്ടി അല്ലേ?
ആ അതെ, ആ ആ പിന്നെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഫോണില്ലേ, നമ്മുടെയൊക്കെ ഫോണ്, എൻ്റെ ഫോണിൻ്റെ ഫുള്ള് ഡിസ്പ്ലേയുടെ മേളിലോട്ട് ചെന്ന ഒരു സാധനമില്ലേ, അത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക.
ഉം. ഉം.
വിരൽ ശരിക്കും ഓടിച്ചു കഴിഞ്ഞാൽ മുറിയും.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞിങ്ങനെ ഇതിങ്ങനെ പൊളിച്ചിട്ടിങ്ങനെ ഒട്ടിച്ച് മാറ്റി ഒട്ടിക്കാൻ വേണ്ടി നോക്കി. ഈ ലൊക്കേഷനൊക്കെ ചിലപ്പോൾ ആരും കണ്ടാൽ മോശമാണല്ലോ എന്ന് ഓർത്തപ്പം അയാൾ പറഞ്ഞു ഡിസ്പ്ലേ ചിലപ്പോൾ പോകും ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ വേണ്ട അനക്കണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ, വെച്ചേക്കുവാ.
ഉം. ഈ സിനിമയ്ക്ക് മുമ്പ്.
ഈ സിനിമയ്ക്ക് പോകുമ്പോൾ ആ മൊത്തം ഇങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞിരിക്കുവൊക്കെ സത്യം പൊളിഞ്ഞിരിക്കുവന്ന്.
ഉം.
എന്നിട്ടത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ അത് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ പടമെല്ലാം കഴിഞ്ഞിട്ട് പൊളിച്ചു. അപ്പോൾ വിളിച്ചാൽ ഇത് കിട്ടാൻ ഈ ഫോണല്ലേ ഉള്ളൂ, അപ്പോൾ അത് കളയാനും പറ്റൂലല്ലോ, ഡിസ്പ്ലേ മാറാൻ.
ആ.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ വാർത്ത, ഇലക്ഷൻ്റെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക. ഞാനേ എൻ്റെ ഫോണിനകത്ത് ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കണു വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറ് എൻ്റെ പുറകെ കൂടെ പോകുന്നുണ്ട്.
ഉം. ഉം.
ഞാനത് കാണുന്നില്ല. അപ്പോൾ ഇലക്ഷൻ്റെ ചൂട് വാർത്തകളാണ്.
ഉം.
അപ്പം ഇങ്ങനെ നിന്നിങ്ങനെ കണ്ടിട്ട് ഇപ്പം തൃശ്ശൂരിലെ ബലം മറ്റോരോ സ്ഥലങ്ങളിലെ ബലം പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ഇപ്പോൾ നടക്കുന്നു, ഇപ്പം 336 വോട്ടിന് മുന്നിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമല്ലോ. അപ്പം ഞാനിങ്ങനെ മാറി നിന്ന് കേട്ടോണ്ടിരിക്കുമ്പോൾ ഈ സാറ് ഇങ്ങനെ ഇതിൽ പോണേ ഞാൻ കണ്ടില്ല.
ആ.
സാറിങ്ങനെ പോയിട്ട് കഴിഞ്ഞിട്ട് എന്താ മോനെ എത്രേ? അല്ല സാറേ ഞാൻ ഇത് വാർത്ത വെച്ചായിരുന്നു, അപ്പം ഞാൻ വെച്ചത് തെറ്റായിപ്പോയോ, എന്താ ഇനി സംഭവിക്കണേന്ന് അറിയാൻ പാടില്ലല്ലോ, ലൊക്കേഷനിൽ മാറിയാ നിൽക്കണമെങ്കിൽ പോലും.
ഏ.
അപ്പം ഞാനിങ്ങനെ നിന്ന് സാറിനെ ഇങ്ങനെ നോക്കിയപ്പോൾ സാറ് കാണിച്ച് പറഞ്ഞിട്ട് സാറിൻ്റെ ഫോൺ ആലോചിച്ച് നോക്കണം, പിന്നെ എൻ്റെ ഫോൺ വാങ്ങിച്ച് ഇങ്ങനെ നിന്നിട്ടത് കാണുക ആ വാർത്ത.
ഉം. ഉം.
കുറച്ച് നേരം സാറത് കണ്ടു, ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയിരിക്കുമെന്ന് അതിനകത്ത് കഷ്ടപ്പെട്ട് കാണുക. ഞാൻ ഓർത്ത് ഈ സാറ്
ഇത്ര സിമ്പിളാണ് ലാലേട്ടൻ.
അപ്പോൾ ഞാനേ അപ്പം പിന്നെ അലീക്കൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നേ.
അങ്ങനെ എന്നും ഓർത്തു വയ്ക്കാൻ പറ്റിയ ഒരു അനുഭവങ്ങൾ, കുറച്ച് അനുഭവങ്ങളും കുറച്ച് കാര്യങ്ങളും തുറന്നു പറയാൻ എന്നിലൂടെ കഴിഞ്ഞു അല്ലേ?
പിന്നെ ഒരുപാട് തീർച്ചയായിട്ടും കഴിഞ്ഞു. കാരണം അലീക്ക വരുമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞത് വേറൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്ന അല്ലെങ്കിൽ വേറൊരാൾ വന്ന് ചോദിക്കുമ്പോൾ പറയുന്ന പോലെ അല്ല. കാരണം എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ വളർന്നു വന്ന സാഹചര്യവും ഞാൻ കലാഫീൽഡിലേക്ക് എത്തിയത് മുതലുള്ള ഇന്ന് വരെ എനിക്ക് സംഭവിച്ചിട്ടുള്ള ഓരോ കാലഘട്ടവും ഇക്കൊക്കെ അറിയാം, ഇക്കടുത്തൊന്നും പറയണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിലുള്ള സത്യാവസ്ഥ ഇക്കാക്ക് മനസ്സിലാവും എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് ഇക്ക ഇങ്ങനെ വരുവാണ് ഷൈജോ എടുക്കാതെ ഇപ്പോൾ ഒന്നാമത്തെ കേസ് മനുഷ്യ നിങ്ങളെൻ്റെ ഇൻ്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ ആൾക്കാരാകുമ്പോഴേ അങ്ങനെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ഒന്നിച്ചെന്ന് കട്ടൻ ചായം കുടിച്ച് വർത്താനം പറഞ്ഞിടാ എന്നാ ഈ പരിപാടി ഒക്കെ ഉള്ള വല്ലതെന്നൊക്കെ പറയണ ആളെ ഇതുപോലെ ഒഫീഷ്യലായിട്ട് വന്ന് ഇൻ്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് ചിരി വന്നെങ്കിലും പക്ഷെ അത് ഇക്കാടെ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നു.
എനിക്ക് പറയാനുള്ള ഇക്കായ ആയതുകൊണ്ട് എനിക്ക് തുറന്ന് ഒത്തിരി അല്ല ഒത്തിരി ഫ്രീ ആയിട്ട് പറയാൻ പറ്റും.
പറയാൻ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരിക്കും തോന്നുന്നു ഇന്റർവ്യൂ. അല്ല, ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരിക്കും തോന്നുന്നു ഇന്റർവ്യൂവിന്, അല്ലേ?
ആ വിളിച്ചിട്ടുണ്ടാവും, കുറേ വിളിച്ചിട്ടുണ്ട്, കുറേ ഇതിന് വിളിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ എനിക്ക് ഒരു നമ്മൾ പറയണതൊക്കെ കറക്റ്റാണോ എന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ അങ്ങനെ ഒരു അനുഭവം ഇല്ലല്ലോ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.